ഞാൻ എപ്പോഴും പരീക്ഷണം നടത്താൻ എനിക്ക് ഭയങ്കര ഒരു, ഞാൻ എന്ത് ഇതിനിറങ്ങുമ്പോൾ ഒരു ഒരു ചലഞ്ചായിട്ട് എടുക്കും. ഇപ്പോൾ പുതിയ ആൾക്കാർ നമ്മുടെ ഇപ്പം സിനിമയിൽ വരുന്ന പുതിയ പുതിയ സംവിധായകരെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട് പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യും.
അതെ,
പഴയ ആൾക്കാരോട് എനിക്ക് വിരോധം ഉണ്ടായിട്ടുണ്ടോന്നല്ല, പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ പുതിയ ആൾക്കാർ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഒന്ന് പടം ചെയ്യും. ആദ്യത്തെ പടം,
രണ്ടാമത്തെ പടം കഴിയുമ്പോൾ അവർ വലിയ ആൾക്കാരൊക്കെ.
രണ്ടാമത്തെ പടം കഴിയുമ്പോഴത്തേക്ക് അവർ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അവരുടെ സ്റ്റൈലിലാവും.
അതെ അതെ അതെ.
ആദ്യത്തെ പടം അവർ വളരെ കൃത്യമായ രീതി ചെയ്യുന്ന ആൾക്കാരെ. അത് കഴിഞ്ഞിട്ട് ഉള്ളതിനെക്കുറിച്ച് ഞാനിപ്പം ഈ ഇട അടുത്തിപ്പോൾ രാജീവ് അഞ്ചാലായാലും രാജീവ് അഞ്ചാൽ എൻ്റെ മൂന്ന് സിനിമകൾ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ലിയോ, പിന്നെ ഡോക്ടർ ജനാർദ്ദൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ മഹാസമുദ്രം ചെയ്തത് ഡോക്ടർ ജനാർദ്ദനാണ്.
ലിയോ തദേവൂസ് മഹാസമുദ്രത്തിൽ. അപ്പോൾ നമുക്ക് ലിയോ ഇവിടെ അതിഥിയായിട്ട് വന്നിട്ടുണ്ട് സമാഗമത്തിൽ. അദ്ദേഹത്തെ നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം.
ആ
പ്രിയനടക്കമുള്ള ഒരുപാട് പുതിയ സംവിധായകരെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള നിർമ്മാതാവാണ് ലിയോ.
അതെ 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 തീർച്ചയായിട്ടും.
ആ വഴിയിൽ വന്ന ഒരാളാണ് അല്ലേ? ആദ്യത്തെ സിനിമാനുഭവം എങ്ങനെയായിരുന്നു?
സുരേഷേട്ടൻ്റെ അടുത്ത്, കാരണം എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ ആദ്യത്തെ സിനിമ ഒരു സംവിധായകന് ലഭിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു വലിയ അനുഗ്രഹമാണ്, വലിയ സന്തോഷത്തിൻ്റെ അനുഭവമാണ്. അപ്പോൾ എനിക്ക് ആദ്യ സിനിമ അങ്ങ് ഓഫർ ചെയ്തതിന് ആദ്യത്തെ നന്ദി. അത് അത് ഈ നിമിഷം അതെ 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 അതിനൊരു നന്ദി പറയാനൊരു അവസരം കിട്ടി എന്നുള്ളത്.
ഈ സമാഗമത്തിൽ അതിനൊരു അവസരം കിട്ടിയില്ലേ പറയാനായിട്ട്?
മദ്രാസിൽ സാധു മിരണ്ടാൽ എന്ന് പറഞ്ഞ പടം ഷൂട്ടിൻ്റെ സമയത്താണ്.
ആ നമ്മുടെ തമിഴ് പടം സാധു
അത് നമ്മുടെ siddique ഡയറക്റ്റ് ചെയ്തത്
അതെ അതെ, സിദ്ദിഖേട്ടൻ director. ആ അവിടെ വെച്ചിട്ടാണ് ഞാൻ കഥ പറയാനായിട്ട് ചെല്ലുന്നത്. ശ്രീ കണ്ണൻ, പ്രൊഡക്ഷൻ കൺട്രോളർ കണ്ണനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
കണ്ണനാണ്.
അപ്പോൾ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് സുരേഷ് ഏട്ടൻ ഭയങ്കര ഭയങ്കര ദേഷ്യക്കാരനാണ്. ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ എനിക്കൊരു ചെറിയ ഇൻട്രൊഡക്ഷനൊക്കെ കിട്ടിയിട്ടാണ് ഞാൻ ആ ഫ്ലാറ്റിലേക്ക് കയറി ചെല്ലുന്നത്.
ചെല്ലുന്നതല്ലേ?
അവിടെ ആരോടോ കണക്കൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വയലൻ്റായിട്ടിരിക്കുന്ന സമയമാണ്.
ചൂടായി നിൽക്കുന്നത് അപ്പോഴാണ്.
അപ്പം ഞാനവിടെ ചോദിക്കുകയും, ഞാനിത് ഇപ്പം തന്നെ പറയണോ ഈ കഥ? അത് കുഴപ്പമില്ല, അത് അതിങ്ങനെ ഇതിങ്ങനെ നടക്കും നടക്കും.
അപ്പം തന്നെ തണുക്കും പുള്ളി.
അങ്ങനെ ഞാൻ സുരേഷിൻ്റെ അടുത്ത് പോയിട്ട് കഥ പറയുന്നു. ഈ കഥയും വളരെ ഇമോഷണലായിട്ടുള്ള എലമെൻറ്റുകളൊക്കെ വരുമ്പോൾ
അറിയാതെ പുള്ളി ഇമോഷണലാവും.
ആ അതിലേക്ക് അങ്ങ് മൊത്തം
ആ, അപ്പോൾ കണ്ണൊക്കെ അറിയൂലേ?
ആ പിന്നെ
കണ്ണൊക്കെ നിറയും. നമ്മൾ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സുരേഷ് ഏട്ടൻ കണ്ണൊക്കെ നിറഞ്ഞ് ആകെ മുഖമൊക്കെ, അതെ അതെ,
ആ ക്ലൈമാക്സ് ഒക്കെ പറയുമ്പോൾ ശരിക്കും എനിക്കങ്ങ് നല്ല
ആ ശരി,
മുഖമൊക്കെ ചുമന്ന്. അപ്പം തന്നെ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട്, കാരണം നമ്മൾ പറയുന്ന നമ്മുടെ മനസ്സിലുള്ള കഥയും കാര്യങ്ങളും ചിന്തയും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയ ഒരാൾ ആണെന്ന് മനസ്സിലിങ്ങനെ ബോധ്യം വരുമ്പോൾ തന്നെ ഒരു സന്തോഷം ഉണ്ടാവല്ലോ.
സന്തോഷം.
അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം മുഖങ്ങളും വ്യക്തികളും നമ്മുടെ മനുഷ്യ നമ്മുടെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നു പോകും. പക്ഷെ ചിലരൊക്കെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലിങ്ങനെ സൂക്ഷിക്കും സൂക്ഷിക്കും ചേർത്ത് വയ്ക്കും.
ചേർത്ത് വയ്ക്കും നമ്മൾ.
അങ്ങനെ ചേർത്ത് വെച്ച ഒരു വ്യക്തിയാണ് സുരേഷ് ഏട്ടൻ എൻ്റെ ജീവിതത്തിൽ.
ഒരു വ്യക്തിയാണ്.
ഇപ്പം ലിയോയൊക്കെ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ചുരുക്കം പേരിലൊരാളാണ്. അത് ഷൂട്ട് ചെയ്യുന്ന നമുക്ക് കണ്ടാലറിയാം ആ അത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് ആ സിനിമ ചെയ്തത്. സിനിമയുടെ ഔട്ട്കം അത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്തില്ല. അത് അന്ന് കൊടുത്ത ഒരു ഡിസ്ട്രിബ്യൂട്ടർ അവർ ശരിക്കും അത് മാർക്കറ്റ് ചെയ്തില്ല. അത് മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ അതൊരു നല്ല പടമായിരുന്നു. ഇപ്പോൾ ടി വി കണ്ട് എല്ലാവരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
പറയുന്നു
ആ സമയത്തൊക്കെ ശരിക്ക് എനിക്ക് ഒരു ബലം ഒക്കെ തന്നത് സുരേഷ് ചേട്ടനും ചേച്ചിയൊക്കെയാണ്, മേനക ചേച്ചിയൊക്കെയാണ്. കാരണം അവർ ചേച്ചി പടം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഈ സിനിമയിൽ ഞങ്ങൾക്ക് വലിയ സൂപ്പർ ഹിറ്റായിട്ട് കളക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നല്ല സിനിമ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
സിനിമ
അങ്ങനെയൊക്കെയുള്ളൊരു ഒരു സപ്പോർട്ട് നമുക്ക് പ്രൊഡ്യൂസറുടെ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ശരിക്കൊരു ഭാഗ്യമായിട്ട് മാത്രം. അതെ അതെ
എന്നും പച്ചമരം ആയിട്ട് തന്നെ നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ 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 ആ തണലത്തൊക്കെ നമുക്ക് ജീവിക്കാം.
അല്ലേ? ആ തണലത്ത് ഒരുപാട് പേർക്ക് ഇനിയും ചേക്കേറേണ്ടതുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം.
ധാരാളം പേര്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.